Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ച് വ്യക്തമായ മുൻധാരണ സംരംഭകർക്ക് വേണമെന്ന് പി.ഉബൈദുള്ള എം എൽ എ പറഞ്ഞു. ഹിൽട്ടൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷൻ malappuram ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ ചുരുക്കം ചിലർ ആവശ്യമായ ഗ്രഹപാഠം നടത്താതിരിക്കുന്നത് കാരണമാണ് പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത്. ഇത്തരക്കാർക്ക് സാങ്കേതിക പരിജ്ഞാനം നൽകി മികച്ച സംരംഭകരാക്കി വളർത്തിയെടുക്കുന്നതിൽ K S S I A വഹിച്ച പങ്ക് ചെറുതല്ല എന്ന് എം എൽ എ പറഞ്ഞു. ഒരു വ്യവസായം വിജയിക്കുമ്പോൾ അതേ സ്ഥലത്ത് വെച്ച് മറ്റുള്ളവരും ഇതേ സംരംഭം തന്നെ അനുകരിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണം. പകരം ഓരോ പ്രദേശത്തെയും വിപണി സാധ്യതാ പഠനം വിധേയമാക്കിയാവണം സംരംഭം ആരംഭിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിപണന സാധ്യതകളെക്കുറിച്ച് നല്ല ബോധ്യം ഉണ്ടായതിനു ശേഷമാണ് നിങ്ങളൊക്കെ രംഗത്തേക്ക് വന്നത്. എന്നാൽ ചുരുക്കം ചിലരെങ്കിലും വലിയ ഗ്രഹപാഠം നടത്താതെ വ്യവസായ യൂണിറ്റ് ആരംഭിക്കാൻ വേണ്ടി മുന്നോട്ട് വരും. അധികം താമസിയാതെ അത് പൂട്ടേണ്ട സ്ഥിതിയും പലർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പൂട്ടേണ്ടി വരുന്നത് ഇതെ സംബന്ധിച്ച് വലിയൊരു മുൻധാരണ നമുക്കില്ലാത്തതുകൊണ്ടാണ്. അത്തരമൊരു ധാരണ വ്യവസായികൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി malappuram ജില്ലയിൽ പ്രത്യേകിച്ച് വ്യവസായ വകുപ്പ് ഇടയ്ക്കിടയ്ക്ക് സാങ്കേതികമായിട്ടുള്ള പരിശീലന പരിപാടികൾ ഈ ജില്ലയിൽ നടത്തി വരാറുണ്ട്.
കാർഷിക വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വ്യവസായികൾക്കുള്ള ധനസഹായ പദ്ധതികളെക്കുറിച്ച് കാർഷിക അടിസ്ഥാന സൗകര്യ വികസന നിധി Palakkad, Malappuram, Thrissur zonal coordinator Stephin Sambrikkal, Food and Safety Assistant Commissioner Sujith Pereira എന്നിവർ ക്ലാസ് എടുത്തു. K S S I A ജില്ലാ പ്രസിഡന്റ് പി ജുനൈദ് അധ്യക്ഷത വഹിച്ചു. K S S I A മുൻ ജില്ലാ പ്രസിഡന്റ് കെ വി അൻവർ സ്വാഗതം പറഞ്ഞു. കേരള കൗമുദി malappuram ബ്യൂറോ ചീഫ് ഷാബിൽ ബഷീർ ആമുഖ പ്രഭാഷണം നടത്തി. Secretary A P Abdul Kareem report അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ കെ പി മുജീബ് റഹ്മാൻ കണക്ക് അവതരിപ്പിച്ചു. News bureau, Manjeri.